നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് Congress ഇനെയും CPM-നെയും സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. അതായത് ഇരു പാർട്ടികളുടെയും നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമാണ് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാലും അതിനെ തള്ളിക്കളയാനാവില്ല. ഒരു കൂട്ടർക്ക് അവരുടെ പഴയ പ്രൗഢി തിരിച്ചു പിടിക്കുക അല്ലെങ്കിൽ പരിഹാസ കഥാപാത്രത്തിൽ നിന്നും ഒന്ന് മുക്തി നേടുക എന്നാണെങ്കിൽ CPM-ന് അവരുടെ ദേശീയ പാർട്ടി എന്നത് നിലനിർത്തുക എന്നൊരു കടമ്പ തന്നെയാണ് മുമ്പിലുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് അതിൻ്റെതായ എല്ലാ അങ്കലാപ്പിലും സമ്മർദ്ദത്തിലും വലഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഇരട്ടച്ചങ്കൻ. പാർട്ടിയുടെ നിലവിലെ പ്രതിച്ഛായ എന്താണെന്ന പൂർണ്ണ ബോധ്യം അങ്ങേർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സമ്മർദ്ദം ഇപ്പോൾ പൊതുവേദികളിലടക്കം പ്രകടമാക്കുന്നതിന് നമ്മൾ സാക്ഷിയാണ്. ചുരുക്കി പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസാന കച്ചിത്തുരുമ്പും കൈവിട്ടു പോകുന്നതിന്റെ നിരാശയിലാണ് ഇപ്പോൾ Pinarayi Vijayan. വോട്ടെടുപ്പ് ദിവസത്തെ മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയും അങ്കലാപ്പും അതിന് തെളിവാണ്. മാധ്യമ പ്രവർത്തകരോടുള്ള പ്രതികരണത്തിലുടനീളം അത് പ്രകടമായിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പിന്റെ അന്ന് തന്നെ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമായ EP ജയരാജനെ പരസ്യമായി കുറ്റപ്പെടുത്തിയതൊന്നും വെളിവോടെയല്ല. പരാജയഭീതി മൂലം വിഭ്രാന്തിയിലായ മുഖ്യമന്ത്രി വോട്ടെടുപ്പിന്റെ നിർണായക മണിക്കൂറുകളെ തന്നെയാണ് LDF കൺവീനറെ പാപി എന്ന് വിശേഷിപ്പിച്ചതും തള്ളിപ്പറഞ്ഞതും. ഉള്ളിൽ അതുണ്ടായാലും ഒരു പൊതുവേദിയിൽ വന്ന് മുഖ്യമന്ത്രി അങ്ങനെ പറയുമെന്ന് തോന്നുന്നുണ്ടോ? കടുത്ത പിണറായിസ്റ്റുകളെ പോലും അത് ഞെട്ടിച്ചു കളഞ്ഞില്ലേ? മാനസികമായി തകർത്തു, തിരഞ്ഞെടുപ്പ് കൈവിട്ടുപോയി എന്ന മാനസികാവസ്ഥയിൽ നിന്നല്ലാതെ ഇത്തരമൊരു പ്രതികരണം ഉണ്ടാവുകയേയില്ല. പാർട്ടിക്കും തനിക്കും എതിരായി എത്ര കടുത്ത ആരോപണങ്ങൾ ഉയർന്നാലും മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകുമായിരുന്ന Pinarayi Vijayan ഇന്നലെ മുഖമടച്ച് വീണു പോവുകയായിരുന്നു. അത് പാർട്ടിയെ കുഴപ്പത്തിലാക്കുമെന്ന ബോധമില്ലാതെ. ഈ തിരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ സാധാരണ ചോദ്യത്തിന് മുന്നിൽ പോലും പിണറായി നിലവിട്ടുപോയി. ആ മാധ്യമ പ്രവർത്തകന് നേരെയുണ്ടായ വിസ്ഫോടനം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. കഴിഞ്ഞ തവണ ലഭിച്ച ഒരു സീറ്റിൽ പോലും വിജയം നേടാൻ ആവില്ലെന്ന തിരിച്ചറിവിൽ നിന്നായിരുന്നു ആ പൊട്ടിത്തെറി. വരാനിരിക്കുന്ന പരാജയം സംസ്ഥാനത്തെ ദുർഭരണത്തിന്റെ പ്രതിഫലനമാകില്ലെന്ന് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു വെച്ചു. അപ്പോൾ ആ സന്ദർഭത്തിൽ നമുക്ക് ഒന്ന് മനസ്സിലാക്കാം, അറിയാതെ ആണെങ്കിൽ പോലും ആ കുറ്റസമ്മതം ഇരട്ടച്ചങ്കൻ നടത്തിയിരിക്കുന്നു. Congress ഇന് കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്നതിനേക്കാൾ ഏതാനും സീറ്റുകളിൽ BJPയും ജയിച്ചേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയെ അങ്കലാപ്പിന് പ്രധാന കാരണം. രണ്ട് ഭരണം കൊണ്ട് തന്റെ കുടുംബവാഴ്ചയ്ക്ക് വേണ്ടി അങ്ങേയറ്റം കാട്ടിക്കൂട്ടിയത് ജനങ്ങൾ പൊറുക്കില്ല എന്ന തിരിച്ചറിവ് നല്ലതാണ്. ജനങ്ങളുടെ പോക്കറ്റടിച്ച് കുടുംബം പോറ്റാൻ നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും. ഈ അവസരത്തിൽ ഒന്നേ ഓർമ്മിപ്പിക്കാനുള്ളൂ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരും.